നമസ്കാരം. ഇന്ന് നമുക്കിവിടെ കുറച്ച് ഷാഫ് കട്ടറുകൾ പരിചയപ്പെടാം. നമുക്ക് ചെറിയ ഫാമുകൾ മുതൽ വലിയ ഫാമുകൾ വരെയുള്ള അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷാഫ് കട്ടറുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പശുക്കൾക്ക് നമ്മൾ മുഴുവനായി പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പകുതിയും തണ്ട് പോലുള്ളതൊക്കെ കൂടുതലായിട്ട് വേസ്റ്റ് ആക്കുന്ന പ്രശ്നങ്ങൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തണ്ടും വളരെ ഈസി ആയിട്ട് കഴിക്കാനായിട്ടാണ് നമ്മൾ ഷാഫ് കട്ടർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കത് ചെറിയ മോഡൽ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പം ചെറിയൊരു 10 പശു 15 പശു ഒക്കെ വരുന്ന ഫാമുകാർക്ക് വേണ്ടിയിട്ടുള്ള മെഷീൻ നമുക്ക് അവൈലബിൾ ആണ് നമുക്കിവിടെ. ഇതൊരു 3 HP മോട്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു ഷാഫ് കട്ടറാണിത്. ഇത് സിംഗിൾ ഫേസ് ആണ്. അതുപോലെ തന്നെ 4 ബ്ലേഡാണ് ഈ ഒരു മെഷീൻ ഉള്ളത്. അപ്പം നമുക്ക് ചെറിയ പീസായിട്ട് ഒരു അര ഇഞ്ച് കനത്തിലൊക്കെ കട്ട് ചെയ്ത് കിട്ടാനായിട്ട് 4 ബ്ലേഡ് ഉണ്ട്. 4 ബ്ലേഡും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബ്ലേഡാണ്. 6 mm കനം വരുന്ന ബ്ലേഡാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഡബിൾ സൈഡ് ബ്ലേഡാണ്. ഇപ്പോൾ ഒരു സൈഡിൽ തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ മറ്റേ സൈഡും നമുക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. രണ്ട് സൈഡും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ ഒരു സൈഡ് തേഞ്ഞ് കഴിയുമ്പോൾ അത് ഫയൽ ചെയ്ത് തീർന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് ഉപയോഗിക്കാം. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്നതാണ് ബ്ലേഡ്. പിന്നെ കൺവെയർ ബെൽറ്റ്, ഇതുവഴിയാണ് നമുക്ക് കൂടുതലും പുല്ല് വെച്ച് കൊടുക്കേണ്ട ഒരു ട്രേ ഇതാണ്. ഇത് കൺവെയർ ബെൽറ്റ് വഴിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് അപകടം വളരെ കുറവാണ്. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കട്ട് ചെയ്ത് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു പോർഷൻ വഴിയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് പുറത്തേക്ക് തെറിക്കാതിരിക്കാനായിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നതാണ്. ഈ ഒരു മെഷീൻ്റെ വില വരുന്നത് 22,600 22,600 രൂപയാണ്. GST ഉൾപ്പെടെയുള്ള പ്രൈസാണ്. അടുത്തതായിട്ട് ഒരു ഹൈ സ്പീഡ് മെഷീനാണ്. നമുക്ക് നേരത്തെ കണ്ടതിലും കുറച്ചും കൂടെ ഹൈ സ്പീഡായിട്ടുള്ള ഒരു മെഷീനാണിത്. ഇതിൻ്റെ കൺവെയർ ബെൽറ്റൊക്കെ വരുന്നത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ്, നല്ല കട്ടിയുള്ള രീതിയിലുള്ളതാണ് അതിൽ വരുന്നത്. ഇത് അതുപോലെ തന്നെ ഇതിൽ 4 ബ്ലേഡ് തന്നെയാണ് വരുന്നത്. 3 HP മോട്ടറാണ്, സിംഗിൾ ഫേസ് ആണ്. പിന്നെ സ്പീഡ് വേരിയേഷൻ, നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു 2 സ്പീഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ന്യൂട്രൽ ഇടാനായിട്ട് പറ്റുന്ന മോഡലാണ് ഈ ഒരു മെഷീൻ വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 25,600 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ പ്രൈസ്. അടുത്തായിട്ട് നമുക്ക് പൈനാപ്പിൾ ലീഫ്, വാഴയുടെ തണ്ട് എല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഇപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചിരുന്ന മെഷീനൊക്കെ ഹൈ സ്പീഡ് മെഷീനാണ്. അതിൽ നമുക്ക് വാഴയുടെ തണ്ടൊന്നും കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, പൈനാപ്പിൾ ലീഫൊന്നും കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് 3 HP motor വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീനാണിത്. ഇതിൻ്റെ വില വരുന്നത് 26,900 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില വരുന്നത്. ഇതിന് നമുക്ക് ട്രേ ഉണ്ട്, നമുക്ക് പുല്ല് ഫീഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ട്രേ ആണിത്. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പുല്ല് വെച്ച് കൊടുക്കുന്നത്. 3 റോളറാണ് ഈ ഒരു മെഷീനുള്ളത്, 2 ബ്ലേഡുമാണ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് പൈനാപ്പിൾ ലീഫും എല്ലാം, പൈനാപ്പിൾ ലീഫ്, വാഴയുടെ തണ്ട്, പുല്ല് എല്ലാം നമുക്ക് ഹൈ സ്പീഡിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്ലോവർ ടൈപ്പ് ഷാഫ് കട്ടറാണിത്. ഇത് 3 HP മോട്ടറാണ് വരുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിലും ബ്ലോവറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫ്രണ്ടിൽ കൂടെയും അതുപോലെ തന്നെ അതിൻ്റെ താഴ്വശത്തൂടെയും നമുക്ക് ബ്ലോവർ ടൈപ്പായിട്ട് ഉപയോഗിക്കാം. ഇത് 3 റോളർ 2 ബ്ലേഡാണ് ഇതിന് വരുന്നത്. ഇത് നമുക്കൊരു മണിക്കൂറിൽ 1000 കിലോയാണ് നമുക്കിതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് പൈനാപ്പിൾ ലീഫും നമുക്കിതിൽ തന്നെ ഹൈ സ്പീഡിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെഷീനാണ്. 3 HP മോട്ടറാണ്. പിന്നെ 1 ഇയർ വാറണ്ടിയാണ്. എല്ലാത്തിനും മോട്ടറിനാണ് വാറണ്ടി, 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
പിന്നെ ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഒരു ലിവറുണ്ട്, ഇതിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മിഷനാണ്. ഹൈ സ്പീഡിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു മിഷന്റെ പ്രൈസ് വരുന്നത് 42,900 രൂപയാണ്. അടുത്തതായിട്ടൊരു blower type heavy duty chaff കട്ടറാണ്. നമുക്ക് പൈനാപ്പിൾ ലീഫ്, പുല്ല് എല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെവി ഡ്യൂട്ടി ഷാഫ് കട്ടറാണിത്. ഇതിൽ തന്നെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇതിന്റെ പവർ മോട്ടോർ വരുന്നത് 5 HP-യുടെ 3 ഫേസ് മോട്ടറാണ് ഈ ഒരു മെഷീന് വരുന്നത്. മണിക്കൂറിൽ 2000 കിലോയാണ് നമുക്കിതിന് കട്ടിങ് കിട്ടുന്നത്. ഇത് ബ്ലോവർ ടൈപ്പ് ഷാഫ് കട്ടറാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ബ്ലോവറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നേരെ ഇതിനുള്ളിൽ കൂടിയും വരും, അതുപോലെ തന്നെ നേരെ ഇതിന്റെ താഴ്വശം അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കൂടിയും ഇവിടെ ഒരു പ്ലേറ്റ് ആണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് ബ്ലോവറായിട്ട് ഉപയോഗിക്കാം. ചാക്കിലൊക്കെ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ചാക്ക് വെച്ച് നമുക്ക് ഇതിലും കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണിത്. ഈ ഒരു മെഷീന്റെ പ്രൈസ് വരുന്നത് 56,900 രൂപയാണ്, GST ഉൾപ്പെടെ വരുന്ന പ്രൈസ്.